ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് അല്ല. പിന്നെ എന്നെ മീര ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ആരെങ്കിലും പ്രേമിപ്പിക്കുന്ന റോളാണോ? അതുമല്ല. പിന്നെ മീര ജാസ്മിനാണ് നിൻ്റെ ഹീറോയിൻ. അവൻ അവിടെ നിന്ന് എണീറ്റ് ഉരുണ്ട് താഴെ വീണു. അത്രയും. അപ്പം അങ്ങനത്തെ ഒരു സിനിമയാണ്. ഒരു ജസ്റ്റ് ഓഫ് എന്താ പറയുക, ജസ്റ്റ് പൊസിഷൻ ഓഫ് ഓപ്പോസിഷൻ, വൈരുദ്ധ്യങ്ങളുടെ സമന്വയം എന്ന് പറയും. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സിനിമയാണ്. വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്. All the actors performed well. എല്ലാവരും ഗംഭീരമായി. പിന്നെ വിവേകിനെ പറ്റി ഒരു പറയാനുള്ളത്, വിവേക് സബ് ടൈറ്റിൽ മാത്രമാണ് ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. പക്ഷെ അവൻ എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ എല്ലാം പാലും പഴവും സക്സസ്ഫുൾ ആവട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ടാവട്ടെ, പ്രൊഡ്യൂസർക്ക് നല്ലോണം കാശ് കിട്ടട്ടെ. എങ്കിൽ വീണ്ടും വീണ്ടും നല്ല പടങ്ങൾ മറ്റുള്ളവരെ വെച്ചിട്ടും എന്നെ വെച്ചിട്ടും എടുക്കട്ടെ. Thank you.
തീർച്ചയായിട്ടും sir, when you come up നമുക്ക് ഡെഫിനറ്റ്ലി അറിയാം, ഒരു വെറൈറ്റി എലമെന്റ് എന്തായാലും ആ പടത്തിൽ ഉണ്ടാകുന്നുള്ളത് നമ്മൾ ഓഡിയൻസിന് ഇത്ര നാളായിട്ട് സാർ തന്നിട്ടുള്ള ഒരു പ്രോമിസ് ആണ്.
And I will tell you one more thing.
Yes,
Meera is looking the best. We have shot Meera so beautiful and so pretty she looks in the film.
exactly, yes. എനിക്ക് ആ ഒരു പാട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ Meera ചേച്ചിയോട് പറഞ്ഞു,
Yeah. So she provides the, and also I think I always like her as a performer, as a ഭയങ്കര ഇമ്പൾസീവ് ആയിട്ടുള്ള പെർഫോമറാണ്, പ്ലാൻ പെർഫോമർ അല്ല. സോ വളരെ ഇമ്പൾസീവ് ആയിട്ടുള്ളൊരു പെർഫോമറാണ്. So I really love to work with her, and we were discussing lot of scripts. Finally it has happened. ഇതിൽ രചന നാരായണൻകുട്ടി കൊറിയോഗ്രഫി ചെയ്തിട്ടുണ്ട്.
വാവ്, ഓക്കെ.
ഒരു ജോലിക്ക് വന്നാൽ നമ്മൾ അവരുടെ ഫുൾ പാക്കേജ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. ashokan വന്ന് ashokan കൊണ്ട് പാടിച്ച്, രചന വന്ന് രചനയെ കൊണ്ട് കൊറിയോഗ്രഫി വെച്ച്, ഒന്നിനും കാശ് കൊടുത്തിട്ടില്ല.
എല്ലാവരുടെ ഉള്ളിൽ ആ ഒരു ടാലന്റ് അല്ലേ, കംപ്ലീറ്റ്ലി നമ്മൾ പുറത്തെടുക്കുകയാണ്.
കംപ്ലീറ്റ് ആയിട്ട് പാക്കേജ് ഡീലായിട്ടാണ് നമ്മൾ സിനിമകൾ ചെയ്യാറ്. അപ്പോൾ അശ്വിൻ്റെ എനർജിയും മീരയുടെ ഭംഗിയും മീരയുടെ എന്താ പറയുക രണ്ടുപേരുടെ തമ്മിലുള്ള കെമിസ്ട്രിയും, അതുപോലെ തന്നെ Maniyanpilla raju സാറും, ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത്തെ പ്രാവശ്യമാണ് രാജു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യണം തോന്നുന്ന ആക്ടേഴ്സാണ് രമണ സാറും ashokan ഉം ഇവരെല്ലാം. അപ്പോൾ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് ഒരുപാട് സിനിമകൾ ചെയ്യാൻ ഭാഗ്യമുണ്ടാവട്ടെ, ഒരുപാട് നല്ല ആക്ടേഴ്സുമായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടട്ടെ. എല്ലാവർക്കും ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഓഡിയോ ലോഞ്ച് അറ്റൻഡ് ചെയ്തതിനും നന്ദി. ഒരു minute.
<laughs> Okay. Thank you so much, sir. So, ladies and gentlemen, let's give it up for the entire cast and crew of Paalum Pazhavum. And they'll be coming to you on August 23rd. Mark the dates, book your tickets, and മൂവീനെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കണ്ട് സക്സസ്ഫുൾ ആക്കുക അല്ലേ? ഓക്കെ, ഇപ്പം മീഡിയാസ് എല്ലാവരും ഒരു ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം I have something for you coming up. So now you can pose.